അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ ഹകീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഹാദൽ മാല ഖളിറത്തുൻ ഹുലുവത്തുൻ ഫമൻ അഖദഹു ബിതീബി നഫ്സിൻ യുബാരിക് ലഹു ഫീഹി വമൻ അഖദഹു ബിഇശ്റാഫി നഫ്സിൻ ലം യുബാരിക് ലഹു ഫീഹി വകാന കല്ലദീ യഅകുലു വലാ യശ്ബഉ വൽയദുൽ ഉല്യാ ഖൈറും മിൻ യദി സുഫ്ല. മുത്തഫഖുൻ അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹ് അൽ ബുഖാരിയിലെ ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ സഹീഹ് മുസ്ലിമിലെ ആയിരത്തി മുപ്പത്തിയഞ്ചാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ ഇത്തിഫാഖോടുകൂടിയുള്ള ഒരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. വിഷയം ധനം അല്ലെങ്കിൽ സമ്പത്ത് എന്നതിനെ സംബന്ധിച്ച് എന്താണത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞ പല ഭാഗങ്ങളും പരിശോധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അനന്തരാവകാശമായി കിട്ടിയ, പരമ്പരാഗതമായി കിട്ടിയ, അധ്വാനിച്ചുണ്ടാക്കിയ, കാർഷിക വൃത്തിയിൽ നിന്ന് വരുമാനമായി കിട്ടിയ, ശമ്പളമായി കിട്ടിയ സ്വത്തിൽ നിന്ന് ചിലവഴിക്കണമെന്ന് എവിടെയും പറഞ്ഞു കാണുന്നില്ല. മറിച്ച് അള്ള പറഞ്ഞിടത്തൊക്കെ പറഞ്ഞത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, ഞാൻ നിങ്ങൾക്ക് ഉപജീവന മാർഗത്തിന് വേണ്ടി നൽകിയതില്ല. റസഖ എന്നുള്ള പ്രദാനം ചെയ്തു, നൽകി, അനുഗ്രഹിച്ചു, ഉപജീവനം നൽകി എന്നൊക്കെ വിശാലമായ അർത്ഥ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പദമാണ്. അതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുക. യഥാർത്ഥത്തിൽ സമ്പത്ത് എന്താ? അൽ മാലു ളില്ലുൻ സായിലുൻ, അതൊരു സഞ്ചരിക്കുന്ന നീങ്ങുന്ന തണലാണ്. ഇന്ന് അവനവന്റെ തലയുടെ മുകളിലാണ് എങ്കിൽ അത് നീങ്ങിയിട്ട് മാറുന്നത് വരെയുള്ള ആ തണല് കൊള്ളാം, നാളത് മറ്റാർക്കോ അവകാശപ്പെട്ടതാണ്. എനിക്ക് എന്റേതാണ് എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നർത്ഥം. അത് ഭൂമിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തെരഞ്ഞെടുത്തു. ഇന്ന് നമ്മളതിൻ്റെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അടുത്ത ക്ഷണം നമ്മൾ മാറിക്കഴിഞ്ഞു. ഉദാഹരണമായിട്ട് ഇപ്പൊ ഇരുന്ന ഇരിപ്പിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഇടതോ വലതോ ആയ ഭാഗം തളർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൈകാര്യങ്ങളൊക്കെ മക്കൾ ഏറ്റെടുത്തു, ഭാര്യ ഏറ്റെടുത്തു. ഇതുവരെ കെട്ടിപ്പൂട്ടി ഇടത് നെഞ്ചിൻ്റെ മുകളിൽ വെച്ചിരുന്ന വാലറ്റും എ ടി എം കാർഡും പാൻ കാർഡും ഒക്കെ മറ്റൊരാൾക്ക് അവകാശപ്പെട്ടു. പിന്നെ അവർക്ക് തോന്നിയതുപോലെ ചെയ്യും. വാപ്പാനെ ചികിത്സിക്കണോ ഉമ്മാനെ ചികിത്സിക്കണോ അവരുടെ ഇഷ്ടമാണ്. നോക്കണോ നോക്കണ്ടേ അവരുടെ ഇഷ്ടമാണ്. ഏത് ഭക്ഷണം കഴിക്കണം ഇപ്പൊ നമുക്ക് പറ്റും. റമദാനൊക്കെ കഴിഞ്ഞിട്ട് ഏത് ചായക്കടയിലും പോയി കഴിക്കാം, തട്ടുകടയിൽ പോയി കഴിക്കാം, ഫൈവ് സ്റ്റാറിൽ കഴിക്കാം, ചാള വാങ്ങാം, ഐക്കോറ വാങ്ങാം, അറയ്ക്ക വാങ്ങാം, നമ്മുടെ സൗകര്യമാണ്. നാളെ പിറ്റേന്ന് ഏ അതേ കിട്ടിയുള്ളൂ, ഇതേ പറ്റുള്ളൂ എന്ന് പറയുന്നൊരവസ്ഥ എത്തുന്നത് വരെ അത് ഉപയോഗിക്കാം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇന്ന ഹാദൽ മാൽ, ഈ സമ്പത്തുണ്ടല്ലോ, ഖളിറത്തുൻ, അതൊരു പച്ചപ്പുള്ളതാണ്, കാണാൻ നയനാനന്ദരമായിട്ടുള്ള ഹരിതകമായിട്ടുള്ള വളരെ ആസ്വാദ്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ആ പച്ചപ്പുള്ള സമ്പത്തിനുള്ളത്. ഇടത് ഭാഗത്ത് ഇങ്ങനെ ഗാന്ധി ചിരിച്ചാലേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നാവ് മുളച്ചു വന്ന് പുറത്തെത്തി മുഖം ഇങ്ങനെ വെളുക്കുള്ളൂ. ഇല്ലേ മെല്ലെങ്ങനെ കറുക്കും. കുറഞ്ഞാൽ മനുഷ്യന്റെ കറുപ്പ് ഇങ്ങനെ പ്രകടമായി തീരും. തീരെ കുറഞ്ഞാലോ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ദുആ നടത്തി. രണ്ട് ദുആ അല്ല, ഒരു ദുആയിൽ രണ്ട് പദങ്ങൾ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖരി വൽ കുഫ്രി. അള്ളാഹുവേ, ദാരിദ്ര്യത്തിൽ നിന്നും അവിശ്വാസത്തിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. ദാരിദ്ര്യം വന്നാൽ മെല്ലെങ്ങനെ നിഴഞ്ഞ് എവിടേക്കെത്തും? കുഫറിലെത്തും. കുഫർ ഒരല്പമുണ്ടോ മെല്ലെ ഈ ഫഖറിലേക്ക്, ദാരിദ്ര്യത്തിലേക്കും വരും. അതങ്ങനെയാണ് അതിൻ്റെ സംവിധാനമെന്ന് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും പഠിപ്പിച്ചാൽ ഏയ് അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയാ, ഇതൊരു പച്ചപ്പുള്ളതാണ്, ഹെലുവത്തുൻ, മധുരാണ്, ഭയങ്കര ടേസ്റ്റ് ഈ സാധനത്തിന്. അതുകൊണ്ടാണല്ലോ അധികാരത്തിന്റെ ചക്കര കുടത്തിൽ കൈയിട്ടാൽ നക്കാൻ വേണ്ടി ആ കസേരയിൽ കയറി ഇരുന്നാൽ പിന്നെ ഒന്നും വിടൂല. എന്തുകൊണ്ടാ? അതിങ്ങനെ കിട്ടി ശീലിച്ചു കഴിഞ്ഞു, അതിൻ്റെ മധുരം പറ്റിക്കഴിഞ്ഞു, അതിങ്ങനെ ആസ്വദിച്ച് അതിലിങ്ങനെ അർമാദിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. ഫമൻ അഖദഹു ബിത്വീബി നഫ്സിൻ, ആരാണ് ആ സമ്പത്ത് നല്ല മനസ്സോടുകൂടി സ്വീകരിക്കുന്നത്, യുബാരിക് ലഹു ഫീഹി, അതിൽ അള്ളാന്റെ ബർക്കത്തുണ്ടാവും. വലിയതൊന്നും ആവണമെന്നില്ല, ഒരല്പം ഉണ്ടായാൽ മതി. ബർക്കത്ത് ഏറെ വേണ്ടല്ലോ, ഒരു ശതമാനം ഉണ്ടായാൽ മതി. ആ ഒരു ശതമാനത്തിന്റെ വില എന്താ? ലക്ഷക്കണക്കിന് പൂജ്യങ്ങൾ ഇട്ടോ, ഇപ്പുറത്താ ഒന്നുണ്ടല്ലോ, ആ ഒന്നാണ് അള്ളാഹിന്റെ ബർക്കത്തെങ്കിൽ ആ പൂജ്യങ്ങൾക്കൊക്കെ വില ഉണ്ട്. അള്ളാഹുവിന്റെ ബർക്കത്താകുന്ന ഒന്നില്ലേ, എത്ര പൂജ്യട്ടാലും ഇതിന് ബർക്കത്തുണ്ടാവൂല. അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. വമൻ അഖദഹു ബി ഇശ്റാഫി നഫ്സിൻ ലം യുബാരിക് ലഹു ഫീഹി.
ദുർവ്യയം ചെയ്യാനും തോന്നിവാസം ചെയ്യാനും ആഗ്രഹിച്ചുകൊണ്ടാണ് ഒരാൾക്ക് പടച്ചോൻ അങ്ങനെ അയാളുടെ കയ്യിൽ അത് എത്തിച്ചത് എങ്കിൽ അത് അങ്ങനെ തന്നെ അടിച്ച് പൊളിച്ച് നശിപ്പിച്ച് നാരായക്കല്ലായി മാറുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ എത്ര ഉദാഹരണങ്ങളുണ്ട് അങ്ങനെ. ഒരു കാലത്ത് പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കില്ല എന്നുള്ള സ്വാധീനവും സംവിധാനമൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ പിന്നെങ്ങനെ ആൾക്കാരെ കാണുമ്പോൾ അല്ലലാണ്, അലട്ടലാണ്, വീട്ടിൽ പ്രശ്നമാണ്, പ്രാരാബ്ദമാണ്. ആ പറച്ചിൽ കേട്ടാൽ തന്നെ അറിയാം നിങ്ങളുടെ കയ്യിൽ ഒരു അഞ്ഞൂറ് ഉറുപ്പിക മെല്ലെ എൻ്റെ കയ്യിലേക്ക് വെച്ച് തരണേ എന്നുള്ള. അപ്പൊ അയ്യായിരം പറയാന്ന് പറയും. ആരാപ്പി പറയണമെന്നറിയോ? ഒരു കാലത്ത് പൈസ അങ്ങനെ ബദറിയിരുന്ന ആൾക്കാരാ, സമ്പത്തുണ്ടായിരുന്ന ആൾക്കാരാ, സ്വാധീനം ഉണ്ടായിരുന്ന ആൾക്കാരാ. എങ്ങനെ പല രൂപത്തിൽ അങ്ങോട്ടൊന്നും വിശദീ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എന്നിട്ട് റസൂൽ എന്താ പറയാ, വകാന കല്ലദീ യഅ്കുലു വലാ യശ്ബഉ, ഇങ്ങനെ തിന്നുന്നുണ്ട് പക്ഷെ വയറ് നിറയുന്നില്ല. മുൻപ് പറഞ്ഞ കുറേ ഹദീസുകൾ കൂട്ടിച്ചേർത്ത് വായിക്കാൻ അങ്ങനൊന്നും പോകുന്നില്ല. മറിച്ച് ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ തീരും. പുട്ടിടാൻ വേണ്ടിയിട്ട് കുറ്റിയിലെ ആ ഇതിലേക്ക് ഇങ്ങനെ തേങ്ങയും മാവും ഒക്കെ വാരി ഇങ്ങനെ ഇടുന്നു, പക്ഷെ ചില്ലിടാൻ മറന്നുപോയ ആൾക്കാരെയാണ് ഈ ദുരമൂത്ത ആൾക്കാരെന്ന് പറയുക. നിറയൂല, വയറ് നിറയൂല, മനസ്സ് നിറയൂല. എപ്പോ ചോദിച്ചു ആ അൽഹംദുലില്ലാ തട്ടി മുട്ടിയൊക്കെ ഇങ്ങനെ പോകുന്നു എന്ന് പറയാം. എവിടേക്കായി തട്ടണത്, എവിടേക്കായി മുട്ടണത്? നമ്മളെക്കാൾ പ്രയാസവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ഉള്ള ആൾക്കാരുടെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയോടുകൂടി ജീവിക്കുന്നത്. അത്തരം ആളുകളിൽ നിന്നാണ് ഇത്തരം വാചകങ്ങൾ വരുന്നത് എങ്കിൽ അവരെ പറ്റിയാണ് അള്ളാഹു റസൂൽ പറഞ്ഞത് കല്ലദീ യഅ്കുലു വലാ യശ്ബഉ, തിന്നുന്നൊക്കെ ഉണ്ട് പക്ഷേ വയറ് നിറയുന്നില്ല, നിറ ആർത്തി മാറുന്നില്ല എന്ന് റസൂൽ പറഞ്ഞു. വല്യദുൽ ഉല്യ ഖൈറും മിൻ യദിസ് സുഫ്ല, ഉയർന്ന കൈയാണ് താഴ്ന്ന കൈയിനേക്കാൾ മികച്ചു നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കുമ്പോൾ ഉള്ള കൈയുണ്ടല്ലോ, വാങ്ങുന്ന കൈയിനേക്കാൾ ഉത്തമമാണ് കൊടുക്കുന്ന കൈയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പൊ നമ്മുടെ കൈകളൊക്കെ നന്മയുടെ പൂക്കളായി മാറേണ്ടതുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുക. റമദാനൊക്കെ ആയി കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീശി അടിക്കുന്ന കാറ്റുപോലെ ആയിരുന്നു എന്നൊക്കെ കാണാൻ പറ്റും. എന്താ കാരണം? പത്ത് കൊടുത്താൽ പടച്ചോൻ നൂറ് തരും, നൂറാണെങ്കിൽ അത് വർദ്ധിപ്പിച്ചു തരും. പിന്നെ ഞാനായിട്ടിപ്പോ എന്തിനാ കൊടുക്കാതിരിക്കുന്നത്, എനിക്ക് കിട്ടാനുണ്ടെങ്കിൽ. ഇതൊരു പോളിസിയാണ്. ഈ പോളിസിയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വിൽപ്പന ചരക്കാക്കുന്നത്. ലോട്ടറിയുടെ തത്വം അതാണല്ലോ, മനഃശാസ്ത്രം അതാണല്ലോ. പത്ത് ഉറുപ്പിക കോടി കിട്ടുന്നേ, ഒരഞ്ചാറ് ആൾക്കാർ ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതൊക്കെ ഷെയർ ചെയ്തിട്ട് എടുക്കണ എന്തുകൊണ്ടാ? കിട്ടിയ എല്ലാവർക്കും കൂടി കിട്ടുന്ന വിചാരിച്ചാ. ഈ ദുരമൂത്ത ആർത്തിമൂത്ത മനസ്സിന്റെ ഉത്ഭവം ഇല്ലായ്മ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച ഒന്നാണ് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ പകുത്തു നൽകുന്ന ആ ഒരു സാഹോദര്യ സാഹോദര്യ ബന്ധത്തിന്റെ വിശാലമായ തലത്തിലേക്ക് സ്വദഖ പോലെയുള്ള കാര്യങ്ങൾ എത്തണം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവിശാല ഭവന്റെ ബർക്കത്ത് സ്വീകരിക്കുകയും അതിന് നന്ദി കാണിക്കുകയും ചെയ്യുന്നവരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സമ്പത്ത് കൊണ്ടുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം നിർവഹിക്കുന്ന എല്ലാ ഇബാദത്തുകളും നമ്മിൽ നിന്ന് കുറ്റമറ്റ രൂപത്തിൽ ഖബൂൽ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ വീഴ്ചയും അബദ്ധവും അനർത്ഥവും തെറ്റും കുറ്റവും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരമായി നന്മകൾ ചെയ്യാനുള്ള എല്ലാവിധ തൗഫീഖും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണമടഞ്ഞവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് ആശുപത്രികളിലും വീടുകളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് ഉന്നതമായ ജന്നാത്തുൽ നഈമിൽ പ്രവേശിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ റിസ്ഖിന്റെ മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നോമ്പുകാർക്ക് പ്രത്യേകമായി സജ്ജീകരിച്ച റയ്യാൻ എന്ന സ്വർഗ കവാടത്തിലൂടെ ക്ഷണിക്കപ്പെടുന്നവരിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പ് ഉപകരിക്കുന്ന ഒരു അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അതിൽ വന്നുപോയ എല്ലാ പാകപ്പിഴവുകളും അള്ളാഹു പരിഹരിച്ചു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള അതിന്റെ രാവും പകലും ഹയാത്താക്കാൻ അള്ളാഹു നമുക്ക് ആഫിയത്തും സിഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് ഉന്നതമായ ദറജയിൽ കുടുംബസമേതം എത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.